എൻ്റെ പുതിയ സിനിമ ഗെറ്റ് സെറ്റ് ബേബി ഇന്ന് പൂജയായിരുന്നു. നമ്മളൊരു പതിനേഴാം തീയതി ഷൂട്ടിംഗ് തുടങ്ങി. സജീവാണ് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്, സ്കന്ദ പ്രൊഡക്ഷൻ. ഞാൻ ആദ്യമായിട്ട് വിനയോടൊപ്പം I am joining Vinay and with Alex. Alex ഇപ്പോൾ ആർ ഡി എക്സിൻ്റെ സൂപ്പർ ഹിറ്റ് അടിച്ച് വന്നിരിക്കുകയാണ്. So we are all excited. നല്ലൊരു ടീമാണ്. സിനിമയിൽ നായികയായിട്ട് അഭിനയിക്കുന്നത് മീനു അഖിലാണ്. നല്ലൊരു ഫാമിലി എന്റർടൈനർ ആയിരിക്കും സിനിമ. I am very excited. ഞാനിതുവരെ ചെയ്യാത്തൊരു കഥാപാത്രം ആണെന്ന് തന്നെ പറയാം. ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ വരാനിക്കര അമ്പലത്തിൽ വന്ന് നല്ല രീതിയിൽ പടം ആ, തുടങ്ങാൻ കഴിഞ്ഞതിൽ. ആ, വലിയൊരു പ്രൊഡക്ഷനാണ്. ഞങ്ങൾ ഇനിയും വരാൻ പോകുന്ന ഒരുപാട് സിനിമകൾ ചെയ്യാൻ പോകുന്നു. സജീവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്റെ എല്ലാം എല്ലാമായിട്ടുള്ള സജീവാണ്. സജീവും ഞാനും ഒരു I think എന്റെ എന്റെ സിനിമാ ജീവിതം തുടങ്ങിയ സ- മുതൽ ആ, എനിക്ക് സജീവിനെ പരിചയമുണ്ട്, സജീവിനെ എന്നെ പരിചയമുണ്ട്. ആൻഡ് ഞങ്ങൾ ഒരുമിച്ച് ഗ്രോ ചെയ്തിട്ടുണ്ട്. And I am so happy that സജീവിന്റെ ആദ്യത്തെ പ്രൊഡക്ഷൻ സ്കന്ദ അവിടെ പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എനിക്കതിൽ നായകനായിട്ട് അഭിനയിക്കാൻ കഴിയുന്നു. ഒരുപാട് സന്തോഷം. നല്ലൊരു സ്ക്രിപ്റ്റാണ്. വൈ വി രാജേഷ് ഭായിയുടെ ഒപ്പമാണ് ഞാൻ ആദ്യമായിട്ട് പടം ചെയ്യുന്നത്. സോ ഇതൊരു പുതിയ ടീമിന്റെ ഒരു കൂട്ടായ്മയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, ഇപ്പോൾ ഇന്ന് കാണിച്ച ഈ സപ്പോർട്ട് തീർച്ചയായിട്ടും വരാൻ പോകുന്ന സിനിമകളിലും ഈ റിലീസാകാൻ പോകുന്ന സിനിമകളും. That is, ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, ജയഗണേഷ് ഏപ്രിൽ പതിനൊന്നാം തീയതി എന്റെ പ്രൊഡക്ഷൻ ഞാൻ ശങ്കർ ചെയ്ത സിനിമയാണ് റിലീസാവുന്നുണ്ട്. ടു മെനി തിങ്സ്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ബാക്കിയുള്ളവർ സംസാരിക്കും. എന്റെ ഒരു തമിഴ് പടം കൂടിയുണ്ട്. ഞാൻ വെട്രിമാരൻ സാറിന്റെ സ്ക്രിപ്റ്റിൽ ദുരൈ സെന്തിൽ ഡയറക്റ്റ് ചെയ്യുന്നൊരു ആ, ഗരുഡൻ എന്നൊരു സിനിമയാണ്. അത് മാർച്ച് അവസാനം റിലീസാവും.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ബാക്കിയുള്ളവരും.
അല്ല, സി, ഈ ഉണ്ണി പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഫാമിലി എന്റർടൈനർ ആണ്. ഇതൊരു ആ, എന്താ പറയുക, ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു പടമാണ്. പോസ്റ്റർ പറയുന്ന പോലെ അല്ലെങ്കിൽ പേര് പറയുന്ന പോലെ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ഡീൽ ചെയ്യുന്ന ഒരു ഇമോഷണൽ ആയിട്ടുള്ള പടം കൂടിയാണ്. It's a total family entertainer. ഞങ്ങളെല്ലാവരും പുതിയൊരു ഏരിയ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഉണ്ണിയുടെ ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിലും ഞാൻ ട്രൈ ചെയ്യുന്ന ഒരു ജോണർ ആണെന്നുണ്ടെങ്കിലും വൈ വി രാജേഷിന്റെ സ്ക്രിപ്റ്റ് ആണെന്നുണ്ടെങ്കിലും in all in all formats I V Anoop എല്ലാവരും കൂടി എഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റ്, പിന്നെ Alex, we are trying to give you a wholesome entertainer in in you know never never seen before kind of a thing. അപ്പോൾ എല്ലാവർക്കും അടിപൊളി ഒരു എന്റർടൈനർ പ്രതീക്ഷിക്കാം.
അതുപോലെ ഒരു ഫാമിലി എന്റർടൈനറാണ്. സാധാരണക്കാർക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഫാമിലിയായിട്ടിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ചിത്രമാണ്. നർമ്മത്തിൽ ഒതുങ്ങിയ ഒരു ലൈറ്റ് ഹാർട്ടഡായിട്ട്, വളരെ ലൈറ്റ് ഹാർട്ടഡ് എന്റർടൈനറാണ്. ഉണ്ണിക്ക് ഈ പറയുന്ന പോലെ ഉണ്ണിയുടെ നിർബന്ധം കൊണ്ട് തന്നെ ഒരൊറ്റ സീനിൽ പോലും ഒരു അടിയോ ഒരു മസിൽ കാണിക്കലോ ഒന്നുമില്ലാതെ പ്യുവർ എന്റർടൈൻമെൻറ്റ് മാത്രം ഫാമിലി ആയിട്ടൊക്കെ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ. അമ്മയുടെ നടയിൽ വെച്ചിട്ട് തുടങ്ങാനുള്ള വലിയ ആഗ്രഹം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹങ്ങളും പ്രതീക്ഷിക്കുന്നു.
ആദ്യമായി ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ മീഡിയയ്ക്കും നന്ദി. അമ്മയുടെ അനുഗ്രഹത്താൽ അങ്ങനെ നമ്മൾ ആദ്യത്തെ സിനിമ, സ്കന്ദ സിനിമാസിൻ്റെ ആദ്യത്തെ ഏഹ്, സിനിമ, ഏഹ്, ഉണ്ണി വെച്ചിട്ടുള്ള സിനിമ തുടങ്ങാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. സ്കന്ദ സിനിമാസിനോടൊപ്പം ചേർന്ന് ഏഹ്, ബോളിവുഡിലെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയായ കിങ്സ്മാൻ പ്രൊഡക്ഷൻസ് ആണ് നമ്മളെ കൂടെ ഇതിൽ അസോസിയേറ്റ് ചെയ്യുന്നത്. സോ അതിൻ്റെ കുറച്ച് ആൾക്കാർക്ക് ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. സോ അവരുടെ അടുത്ത് ഞാൻ എൻ്റെ സ്നേഹം അറിയിക്കുന്നു. പിന്നെ എന്താ പറയുക, വിനയ് ഗോവിന്ദുമായിട്ടുള്ള ഒരു നല്ലൊരു സ്ക്രിപ്റ്റാണ് വിനയ് കൊണ്ടുവന്നത്.
അടിപൊളിയാക്കാം.
അപ്പോൾ ഈ പടം തീർച്ചയായിട്ടും ഒരു ബ്ലോക്ക് ബസ്റ്റർ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഉണ്ണിയെ ആ, ഉണ്ണിക്ക് ഇഷ്ടമുള്ള ഓഡിയൻസിൻ്റെ ഇടയിലും ഇനിയും ഒരുപാട് മുന്നേറ്റങ്ങൾ ഉണ്ണിക്ക് സിനിമയിലൂടെ ഉണ്ടാകുമെന്ന് ഞാൻ തീർച്ചയായിട്ടും ന- പ്രതീക്ഷിക്കുന്നു. അതിനു മുന്നേ ഉണ്ണി പറഞ്ഞ പോലെ ഇതിനു മുന്നേ ഇറങ്ങാൻ പോകുന്ന ഉണ്ണിയുടെ രണ്ട് സിനിമ, ആ തമിഴ് സിനിമ ഉണ്ണി അതിനെപ്പറ്റി അധികമൊന്നും പറഞ്ഞില്ല, അത് പ്രേക്ഷകർക്കായി ഉണ്ണി ബാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ജയ് ഗണേശും. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവണം. വളരെ അധികം ആ, നന്ദി.
നല്ലൊരു പടമായിരിക്കും ആക്ച്വലി ഇത്. വിനയുടെ കൂടെയും ആ, ഉണ്ണി മുകുന്ദന്റെ കൂടെയും ആ, ജീവിന്റെ കൂടെയുള്ള മൂവിയാണ്. നല്ലൊരു ഫാമിലി എന്റർടൈനർ ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന സൂപ്പർ മൂവി ആയിരിക്കും. Thank you, thank you so much.
ഇല്ല, സംസാരിക്കണമെന്നില്ല,
കേറുവാ കേറുവാ.
സംസാരിച്ചോളൂ.
ഹായ്, എന്താ സംസാരിക്കേണ്ടത്? ആ, ഞാൻ ആക്ച്വലി വളരെ എക്സൈറ്റഡ് ആണ്. എനിക്ക് തോന്നുന്നു വിനയ് സോമന്റെ കൃതാവ് കണ്ടിട്ടാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നെ വിളിച്ചത്.
ആ, ഞാൻ കക്ഷി അമ്മണപ്പിള്ളയും കണ്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ കുറച്ചൊരു എന്താ പറയുക, കുറച്ചൊരു ഏർബൻ അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്, കുറച്ചൊരു എക്സ്പെരിമെന്റൽ ആണ്.
ഇവിടെ വെച്ചിട്ടാ നല്ലതാ.
ആ, ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് ഈ ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. ആ, സോമന്റെ കൃതാവിനും കക്ഷി അമ്മിണിപ്പിള്ളയ്ക്കും എല്ലാത്തിനും കൂടെ ഉണ്ടായതുപോലെ. Thank you so much.
എല്ലാവർക്കും നമസ്കാരം, ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ പുതുവർഷത്തിൽ പടത്തിൽ പൂജയിൽ പങ്കെടുത്തിരിക്കുകയാണ് ജെറ്റ് സെറ്റ് ബേബി. ഉണ്ണിയോടൊപ്പം ഒരു ആ, വേഷം ചെയ്യുന്നു. വിനയുടെ കൂടെ രണ്ടാമത്തെ സിനിമയാണ്. അപ്പോൾ ഈ വർഷാവസാനം അഭിനയിച്ച് റിലീസായ നേര് വളരെ സക്സസ് ആയി പോകുന്നതിനുള്ളൊരു സന്തോഷവും പുതുവർഷത്തിൽ ആദ്യം ഇങ്ങനൊരു പടത്തിൽ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞാലും അതും ചോറ്റാനിക്കര അമ്മയുടെ നടയിൽ വെച്ച് പൂജ, വളരെയധികം സന്തോഷം.
Thank you.
എടാ, ആരുടെയൊക്കെ മൈക്ക്?